കമൽ ഹാസൻ ഐക്കോണിക് കഥാപാത്രം സേനാപതിയായി വീണ്ടും എത്തുന്ന ചിത്രമാണ് Indian 2. സംവിധാനം നിർവഹിക്കുന്നത് എസ് ശങ്കറാണ്. കമൽ ഹാസൻ വീണ്ടും Indian 2 സിനിമയുമായി എത്തുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ചിത്രം ജൂലൈയിൽ എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ 12 ആയിരുന്നു റിലീസ് ഡേറ്റായി അനൗദ്യോഗികമായി അറിയിച്ചത്. ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായിട്ടുള്ള ട്രെയിലർ സംബന്ധിച്ച് അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. Indian 2 ട്രെയിലർ വരുന്ന ജൂൺ 25-ന് പുറത്തിറക്കുമെന്നാണ് വിവരം. മുംബൈയിൽ ട്രെയിലർ ലോഞ്ച് നടക്കുമെന്നാണ് ചില തമിഴ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പറയുന്നത്. 2 മിനിറ്റ് 36 സെക്കൻഡ് ട്രെയിലറാണ് പുറത്തിറക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് വിദേശത്ത് ആരംഭിച്ചു കഴിഞ്ഞു. UKയിൽ ഇതിനകം ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നതെന്നാണ് വിവരം. മലേഷ്യയിലടക്കം Indian 2 ഐമാക്സിൽ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ കമൽഹാസൻ ചിത്രങ്ങൾ റിലീസ് ചെയ്യാത്ത ലൊക്കേഷനുകളിലും ഇത്തവണ റിലീസുണ്ടെന്നാണ് വിവരം. ചിത്രത്തിന്റെ വിതരണ അവകാശങ്ങൾ 65 കോടിക്കാണ് വിറ്റുപോയതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കമൽഹാസൻ നായകനായി 1996-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ഇന്ത്യൻ വൻ ഹിറ്റായി മാറിയിരുന്നു. ഇതിന്റെ രണ്ടാം ഭാഗമാണ് പുതിയ ചിത്രം. ശങ്കറിന്റെ ഇന്ത്യൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ കമൽഹാസൻ ഇരട്ട വേഷത്തിലായിരുന്നു. കമൽഹാസന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. തമിഴ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ലഭിച്ചിരുന്നു. ചിത്രത്തിലെ മുഴുവൻ ഗാനങ്ങളും നേരത്തെ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. താത്തവരാർ അടക്കം ഗാനങ്ങൾ ഇതിനകം ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. Indian 2 ആകെ 200 കോടി രൂപ ബജറ്റിലെത്തുമ്പോൾ കാജൽ അഗർവാളാണ് ചിത്രത്തിൽ നായികയാകുക. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന Indian 2 നിർമ്മിക്കുന്നത് സുഭാസ്കരൻ അല്ലി രാജയുടെ ലൈക്ക പ്രൊഡക്ഷൻസും കമൽ ഹാസന്റെ രാജ്കമൽ ഫിലിംസും ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.